ഓം ഗം ഗണപതയേ നമഃ. പ്രിയങ്കു കലികാശ്യാമം രൂപേണാം പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിലെ യുവരാജാവ് എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ബുധൻ. വികാരത്തിൽ നിന്നും വിചാരത്തിലേക്ക് നയിക്കുന്ന, അജ്ഞാനത്തിൽ നിന്നും ജ്ഞാനത്തിലേക്ക് നയിക്കുന്ന, മനുഷ്യന് വിശേഷ ബുദ്ധി നൽകുന്ന ഗ്രഹമാണ് ബുധൻ. ജ്ഞാനത്തിന്റെ ഉറവിടമായ ആ ബുധൻ അനുകൂലമായ ഭാവങ്ങളിൽ നിന്നാൽ അത് ജാതകന് യശസ്, ബുദ്ധി, വിദ്യാപുരോഗതി, ചിന്താശക്തി, വിവാഹസിദ്ധി, അഭീഷ്ടസിദ്ധി, നാനാതരം സുഖങ്ങൾ, ഭൂമിലാഭം, ധനസമ്പത്ത്, ശുഭകാര്യങ്ങൾ എന്നിവ അനുഭവത്തിൽ വരുന്നു. ബുധൻ ഓരോ ഭാവങ്ങളിലും ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ ആ ഭാവത്തെ ആശ്രയിച്ചുള്ള ഫലങ്ങൾ സിദ്ധിക്കുന്നു. എന്നാൽ ബുധൻ പ്രതികൂലനായാൽ മനസ്സിന്റെ ജാഗ്രത നഷ്ടപ്പെട്ടു പോകുന്നു. ആശയവിനിമയശേഷി നഷ്ടപ്പെട്ടു പോകുന്നു. വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരിക്കലും യോജിക്കാത്ത ഒരു അവസ്ഥ വന്നുചേരുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടുന്നു. വിദ്യാരംഗത്ത് പുരോഗതി നഷ്ടപ്പെടുന്നു. ഏകാഗ്രത, അച്ചടക്കം, കൃത്യനിഷ്ഠ എന്നിവയും ഇല്ലാതാകുന്നു. ഏതൊരു വ്യക്തിക്കും വിദ്യാഗുണങ്ങളും വാഗ്വിലാസവും പാണ്ഡിത്യവും അഭിവൃദ്ധികളും പ്രദാനം ചെയ്യുന്ന ബുധൻ ജൂൺ 29-ാം തീയതി കർക്കിടക രാശിയിലേക്ക് പ്രവേശിച്ചു. ഇനി ബുധൻ ഈ രാശിയിൽ ജൂലൈ 19-ാം തീയതി വരെയും സഞ്ചരിക്കുന്നതാണ്. ബുധന്റെ ഈ രാശിമാറ്റം ഏറ്റവും നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും നൽകുന്ന രാശിക്കാർ ആരെല്ലാമാണ് എന്നാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവമായ കർക്കിടകത്തിലാണ് ബുധൻ ജൂലൈ 19-ാം തീയതി വരെയും സഞ്ചരിക്കുന്നത്. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. നാലാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവവും ആകുന്നു. അതുകൊണ്ട് തന്നെ നാലിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ഏറെ നേട്ടങ്ങൾ നൽകുന്നു. കുടുംബത്തിൽ ക്ഷേമം, സൗഖ്യം, മാതാവിന് സൗഖ്യം, ആരോഗ്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര ധാരണ, ഐക്യം എന്നിവ ദൃഢം ആകുന്നു. കൂടാതെ നാലിൽ സഞ്ചരിക്കുന്ന ബുധൻ ഭൂമി, വാഹനം, ഗൃഹം എന്നിവ വാങ്ങുവാനുള്ള യോഗവും നൽകുന്നു. ജൂലൈ 6-ാം തീയതി സുഖഭോഗങ്ങൾ പ്രദാനം ചെയ്യുന്ന ശുക്രനും വിദ്യാകാരകനായ ബുധനോടുകൂടി യോഗം ചെയ്യുമ്പോൾ ഇവരുടെ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ഇരട്ടിക്കുന്നു. വിദ്യാകാരകനായ ബുധൻ അനുകൂല ഭാവമായ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് വിദ്യാഗുണം, പഠനം, മത്സര പരീക്ഷകളിൽ മികച്ച വിജയം എന്നിവ നൽകുന്നു. കൂടാതെ ബുധൻ മേടക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും ആകുന്നു. അതിനാൽ സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ എന്നിവരുമായി ഏറെ നല്ല ബന്ധം പുലർത്തുന്നു. കൂടാതെ സമൂഹത്തിലും ഏറെ ജനസമ്മിതി ഇവർക്ക് വന്നു ചേരുന്നു.
രണ്ടാമതായി ബുധന്റെ ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങൾ വർഷിക്കുക ഇടവക്കൂറുകാർക്കാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഇടവക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് ജൂലൈ 19-ാം തീയതി വരെയും ബുധൻ സഞ്ചരിക്കുന്നത്. ബുധൻ എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനം, വാക്ക് എന്നിവയെ കുറിക്കുന്ന ഭാവം ആണെങ്കിൽ അഞ്ചാം ഭാവം സന്താനഭാവം, വിദ്യ, ജ്ഞാനം എന്നിവയെയും കുറിക്കുന്നു. ബുധൻ ഈ കൂറുകാർക്ക് ധനപരമായ പുരോഗതി, വിദ്യാപുരോഗതി, സന്താനക്ഷേമം എന്നിവ നൽകും. മത്സര പരീക്ഷകളിൽ മികവ്, ഉപരിപഠനം, ഗവേഷണം എന്നിവയിലും ഈ കൂറുകാർക്ക് ഏറെ അനുകൂലമായ കാലം ആകുന്നു. കൂടാതെ കന്നിയിൽ സർവേശ്വരകാരകനായ വ്യാഴദൃഷ്ടി ഇവർക്ക് ധനാഗമം, സാമ്പത്തികമായ പുരോഗതി എന്നിവയെ നേടിക്കൊടുക്കും. ബിസിനസ് മേഖലയിലും ഇവർക്ക് സാമ്പത്തികമായ വളർച്ച ഈ കാലയളവിൽ ഉണ്ടാകും. മൂന്നാമതായി ബുധന്റെ ഈ രാശിമാറ്റത്താൽ ഏറെ യോഗഫലങ്ങൾ വന്നു ചേരുന്ന രാശിക്കാർ മിഥുനക്കൂറുകാരാണ്. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നതും തുടർന്ന് ജൂലൈ 19-ാം തീയതി വരെ സഞ്ചരിക്കുന്നതും. രണ്ടാം ഭാവം എന്നാൽ ധനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ബുധൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് ധനഭാവത്തിന് ഏറെ അഭിവൃദ്ധി നൽകും. ബുധൻ എന്നത് മിഥുനക്കൂറുകാരുടെ ജന്മരാശ്യാധിപൻ തന്നെയാകയാൽ ഈ കൂറുകാർക്ക് ബുധൻ ഏറ്റവും അനുകൂലൻ ആകുന്നു. ധനപരമായ ഉയർച്ച, ധനാഗമം, ജ്ഞാനം, വാക്ചാരുത, ഐശ്വര്യം എന്നിവയെല്ലാം ബുധൻ ഈ കൂറുകാർക്ക് നൽകും. ക്രയവിക്രയങ്ങളിലൂടെ വളരെ ധനം ഇവർക്ക് ലഭിക്കും. നാലാം ഭാവം എന്നത് ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട ഭാവം ആകയാൽ ഇവ വാങ്ങുവാനോ ലാഭകരമായി വിൽക്കുവാനോ ഏറെ സാധ്യതകളും കാണുന്നു. കൂടാതെ ഈ ധനഭാവത്തിൽ ശുക്രനും ജൂലൈ ആദ്യവാരം പ്രവേശിക്കുമ്പോൾ അവിടെ ബുധ ശുക്രയോഗം നടക്കുന്നു. ഇത് അതിവിശേഷമായ യോഗം ആകുന്നു. നാലാമതായി ബുധന്റെ ഈ രാശിമാറ്റം ഏറ്റവും നേട്ടങ്ങൾ നൽകുക കന്നിക്കൂറുകാർക്കാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കന്നിക്കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നത്. ബുധൻ എന്നത് ഇവരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു. രാശ്യാധിപൻ ഏത് ഭാവത്തിൽ നിൽക്കുമ്പോഴും അത്ര ദോഷകരമായ ഫലങ്ങൾ നൽകില്ല. ഇവിടെ കന്നിക്കൂറുകാരുടെ രാശ്യാധിപനായ ബുധൻ ഏറ്റവും ഇഷ്ടഭാവമായ 11-ാം ഭാവത്തിലാണ് ജൂലൈ 19-ാം തീയതി വരെയും സഞ്ചരിക്കുക. 11-ാം ഭാവം എന്നറിയപ്പെടുന്നത് സർവാഭീഷ്ടസ്ഥാനം, വരവിന്റെ ഭാവം, ലാഭത്തിന്റെ ഭാവം എന്നെല്ലാമാണ്. സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, വാചാലത, വാഗ്വിലാസം, വിവിധ സ്രോതസ്സുകളിൽ നിന്നുള്ള ധനാഗമം എന്നിവയെല്ലാം 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ നൽകും. ബുധൻ എന്നത് ഈ കൂറുകാരുടെ കർമ്മഭാവത്തിന്റെ അധിപൻ കൂടിയാകുന്നു. അതിനാൽ ഔദ്യോഗികപരമായി വളരെയേറെ നല്ല ഗുണാനുഭവങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രമോഷൻ, അംഗീകാരം എന്നിവയെല്ലാം ഇക്കാലത്ത് ബുധൻ ഇവർക്ക് നൽകും.
അഞ്ചാമതായി തുലാക്കൂറുകാർക്കാണ് ബുധൻ ഏറ്റവും യോഗഫലങ്ങൾ നൽകുന്നത്. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുന്നതും ജൂലൈ 19-ാം തീയതി വരെയും സഞ്ചരിക്കുന്നതും. ബുധൻ എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപൻ തന്നെയാണ്. ഭാഗ്യാധിപൻ കർമ്മഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മപുഷ്ടിയെ പ്രദാനം ചെയ്യും. കർമ്മമേഖലയിൽ ഉയർച്ച, അനുകൂലമായ ഗുണാനുഭവങ്ങൾ, മേലധികാരികളുടെ പ്രീതി, സഹപ്രവർത്തകരുടെ സഹകരണം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ശത്രുനാശം, ധനാഗമം എന്നിവയും 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് നൽകുന്നു. കൂടാതെ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ആത്മവീര്യവും മനോബലവും ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകും. ആറാമതായി ധനുക്കൂറുകാർക്കാണ് ബുധന്റെ ഈ രാശിമാറ്റത്താൽ ഏറ്റവും നേട്ടങ്ങൾ വന്നു ഭവിക്കുന്നത്. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിലൂടെയാണ് ബുധൻ സഞ്ചരിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങൾ ആയുർഭാവമായ അഷ്ടമത്തിൽ സഞ്ചരിക്കുമ്പോൾ രോഗം, മരണഭീതി എന്നിവ വിതയ്ക്കുമ്പോൾ ബുധൻ അഷ്ടമത്തിൽ ഏറെ ശുഭദായകൻ ആകുന്നു. കാര്യവിജയം, അഭീഷ്ടസിദ്ധി, ധനപുഷ്ടി, ശാരീരികമായ ആരോഗ്യം, മനസ്സുഖം എന്നിവയെല്ലാം ബുധൻ 8-ാം ഭാവത്തിൽ കൂടി നൽകുമ്പോൾ ഈ കൂറുകാർക്ക് നൽകുന്നു. അവസാനമായി ബുധന്റെ ഈ രാശിമാറ്റം ഏറ്റവും ഗുണാനുഭവങ്ങൾ നൽകുക മീനക്കൂറുകാർക്കാണ്. പൂരോരട്ടാതി കാൽ, ഉത്തരട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മീനക്കൂറുകാരുടെ 5-ാം ഭാവത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ബുധൻ എന്നത് ഈ കൂറുകാരുടെ 4-ാം ഭാവാധിപനും 7-ാം ഭാവാധിപനും ആകുന്നു. 5-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ വിദ്യാപുരോഗതി, പഠനത്തിൽ മികവ് എന്നിവ നൽകുന്നു. 7-ാം ഭാവം എന്നത് കളത്രഭാവം, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ കുറിക്കുന്നു. പൊതുവെ ഔദ്യോഗിക മേഖലയിലും കുടുംബത്തിലും ബുധൻ ക്ഷേമം നൽകുന്ന സമയമാണ് ഇത്. അപ്പോൾ ബുധൻ കർക്കിടക രാശിയിലൂടെ ജൂലൈ 19-ാം തീയതി വരെയും സഞ്ചരിക്കുന്ന ഈ കാലയളവിൽ മേൽപ്പറഞ്ഞ 7 രാശിക്കാർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏറെ അനുകൂലമായ ഫലങ്ങൾ വന്ന് ഭവിക്കുവാൻ സാധ്യത കാണുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.